പാകിസ്ഥാൻ പാക് സ്പോൺസേർഡ് ടെററിസം ആണ് കശ്മീരിൽ നടന്നത് എന്ന് പറയാനുള്ള ആർജവം, കെൽപ്പ് ഷാക്കിറിനുണ്ടോ? അത് കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്.
നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും അക്കാര്യത്തിൽ തൻ്റെ ഉണ്ടായിട്ടില്ല ഞങ്ങളുടെ അഭിപ്രായത്തിൽ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൃത്യമായി പറഞ്ഞു, india രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന ആരായാലും അത് അല്ല, ഞാൻ പറയട്ടെ, അല്ല ഞാനതിന് മറുപടി പറയട്ടെ.
ഞാൻ ഷാക്കിറിനോടാണ് നേരിട്ടാണ് ഞാൻ ചോദിച്ചത്. ഷാക്കിറെ നേരിട്ടാണ് ചോദിച്ചത്. അതിനൊരു മറുപടി, അല്ല, കൂടുതൽ കൂടുതൽ എക്സ്പ്ലനേഷനിലേക്ക് പോവാതെ it's A direct question.
ഞാൻ എൻ്റെ ഈ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നത്, അല്ല, ഇക്കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ആ കാര്യം വെളിപ്പെടുത്തിയാൽ നമുക്കത് ഇവരോടെന്നല്ല, രാജ്യത്തിനെതിരെ യുദ്ധത്തിന് വരുന്ന ഏത് ആളുകളായാലും രാജ്യമായാലും അവർക്കെതിരെ അതിശക്തമായി എന്താ പറയുക, യുദ്ധമാണെങ്കിൽ യുദ്ധം, വേറെ ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണമാണെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യണമെന്നാണ്.
അല്ല, പാകിസ്ഥാൻ ഒരു തീവ്രവാദ രാഷ്ട്രമാണോ?
ആർക്കായാലും ബേജാറ്, എന്തായാലും പ്രശ്നം. നിങ്ങൾ എന്തിനാ സംശയിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ.
പാകിസ്ഥാൻ ഒരു തീവ്രവാദ രാഷ്ട്രമാണോ? പാകിസ്ഥാൻ ഒരു തീവ്രവാദ രാഷ്ട്രമാണോ?
അങ്ങനെ എന്താ പറയാ, നമ്മൾ എന്തെങ്കിലും ഡാറ്റ എടുത്ത് നമ്മളെടുത്ത് വേണം അതിനെതിരെ പ്രതികരിക്കണം പറയണമെന്നുണ്ടെങ്കിൽ.
ഒരു ഡാറ്റയും ഇല്ലേ ഷാക്കിറിൻ്റെ കയ്യിൽ?
ഞാനിപ്പോ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്
ഒരു ഡാറ്റയും ഇല്ല ഷാക്കിറെ. ഷാക്കിറെ,
അല്ല, ഇപ്പൊ നമ്മൾ നിങ്ങൾ എന്നെ ഇന്ന് വിളിച്ചിട്ടുള്ളത്
ഭാരതത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും അതുപോലെ ഭാരതത്തിൻ്റെ സുരക്ഷയ്ക്കും നിരന്തരം ഭീഷണി ഉയർത്തുന്ന, നിരന്തരം നമുക്കറിയാലോ, നമ്മുടെ അതിർത്തികളിൽ പട്ടാളക്കാരെയൊക്കെ സമ്മതിക്കണം, വലിയ സല്യൂട്ട് കൊടുക്കണം. നിരന്തരം ഉപദ്രവിക്കുന്ന, കടന്നു കയറുന്ന, അതിനൊക്കെ എല്ലാ തരത്തിലുള്ള പ്രചോദനം നൽകുന്ന പാകിസ്ഥാൻ മതഭീകരത അത് കൊണ്ടു നടക്കുന്ന ഒരു ടെററിസ്റ്റ് സ്റ്റേറ്റാണ് എന്ന് പറയാനുള്ള ആർജവം പോലും ഷാക്കിറിനില്ല.